ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേട് വരാതെ നമുക്ക് കുറേ സമയം സൂക്ഷിക്കാൻ പറ്റാവുന്ന രീതിയിൽ എങ്ങനെ പുളിയിഞ്ചി പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരിവേപ്പിലയും പിന്നെ പച്ചമുളകും പിന്നെ സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി നമ്മൾ കുറച്ചേറെ തന്നെ എടുക്കണം. പിന്നെ നമ്മൾ എരിവിന് കണക്കായിട്ട് പച്ചമുളകൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ഒരു 4-5 ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ആ എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ ആ ഒരു ഇഞ്ചി ആദ്യം ആഡ് ചെയ്ത് കൊടുക്കണം. ഇഞ്ചി നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ കഴുകിയതിന് ശേഷം വളരെ ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെച്ചിട്ട് നല്ല പോലെ തന്നെ ഈ ഒരു എണ്ണയിലിട്ട് നമ്മൾ ഇഞ്ചി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. ഒരു 10-15 മിനിറ്റ് സമയം നമ്മൾ ആദ്യം ഒന്ന് ഇഞ്ചി വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് എരിവിന് കണക്കായിട്ട് വേണം നമ്മൾ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലിപ്പോൾ ഒരു 8 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി എടുത്തപ്പോഴും ക്ലീൻ ചെയ്തതിന് ശേഷം 200 ഗ്രാം ഇഞ്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കണക്കായിട്ടാണ് ഞാൻ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു 3 ഇല്ലി കരിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം സവോള കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. ഈ സമയത്തെല്ലാം നമ്മൾ ഫ്ലെയിം മീഡിയത്തിലാക്കി വെക്കണം. എന്നിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാണ്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചിയിലുള്ള ഒരു ഈർപ്പം ഫുള്ളായിട്ട് പോയി കിട്ടൂല. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മളെ പുളിയിഞ്ചി പെട്ടെന്ന് തന്നെ കേട് വന്ന് പോകും. ഇത് ഈ ഒരു പാകമായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അര ടേബിൾ സ്പൂണിൻ്റെ അത്ര മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണിൻ്റെ അത്ര മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് ഫുള്ളായിട്ട് വഴറ്റുന്നത് ഞാൻ കാണിക്കാത്തത്. ഏകദേശം ഒരു അരമണിക്കൂറോളം സമയം ഞാൻ വഴറ്റിയതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ പുളി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 250 ml കപ്പിൽ ഒരു കപ്പ് ഫുള്ളായിട്ട് ഞാൻ പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ടേസ്റ്റിന് കണക്കായിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഉപ്പ് ആവശ്യം വരും. ഇനി അതല്ല നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ അതിന് കണക്കായിട്ട് കൂട്ടി കൊടുക്കുക. അതല്ല കുറവ് മതി എന്നാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് ആ ഒരു പുളിവെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ശർക്കര ഇതുപോലൊന്ന് പൊടിച്ചിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ ഞാൻ 2 അച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കൈ എടുക്കാതെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഹൈയിലാക്കി വെക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കുക. തിളക്കുന്നതിന് കണക്കായിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിച്ച് പോകും. എന്നിട്ട് നമ്മളൊരു മൂടി വെച്ചിട്ട് അടച്ച് നല്ല പോലെ തന്നെ വേവിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അത് ഈ രീതിയിൽ നല്ലോണം ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ടാകണം. നല്ല രീതിക്ക് കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഹെൽത്തിനും വളരെ നല്ലതാണ്.
അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ഒരു പുളിയിഞ്ചി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇഞ്ചി ഉണ്ടല്ലോ, അത് നല്ല പോലെ എണ്ണയിൽ കടന്ന് വഴറ്റിയെടുക്കണം. അത് നമ്മൾ വഴറ്റുന്നിടത്ത് കുറച്ച് കുറഞ്ഞു പോയാലും നമ്മളെ പുളിയിഞ്ചി പെട്ടെന്ന് കേടുവരും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പ്രിപ്പയർ ചെയ്തിട്ട് മാസങ്ങളോളം വേണമെന്നുണ്ടെങ്കിലും ബോട്ടിലാക്കി സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലെ നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.